ഇന്ന് പറയുന്ന ഈ ക്ലോക്സിനെ പറ്റിയാണ്. നമ്മളൊക്കെയും കണ്ടിട്ടുള്ളതാണ് ഈ clogs എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിലിടുന്ന സ്ലിപ്പേഴ്സ്. ഇത് ഞാൻ ഇവിടെ അയർലൻഡിൽ നിന്ന് രണ്ടായിരത്തി എട്ടിൽ രണ്ടായിരത്തി എട്ടിൽ ഇത് ഒരു പെയർ ഞാൻ ഇതിന്റേത് കൊണ്ടുപോയായിരുന്നു നാട്ടിൽ. അപ്പം ഞാൻ ഓർത്തത് ഇത് വീട്ടിൽ നമുക്കാണെങ്കിൽ മണ്ണിന്റെ അകത്തൊക്കെ പണിയുമ്പോൾ ഇത് വളരെ പ്രയോജനപ്രദമാണല്ലോ എന്നും പറഞ്ഞ് ഞാൻ എന്റെ ഫാദറിന് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചുകൊണ്ട് പോയത്. അപ്പം കൃഷി സ്ഥലത്ത് മണ്ണിന്റെ അകത്തൊക്കെ പെരളാതെ, മണ്ണ് പെരളാതെ കാല് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പോൾ അന്ന് എന്നെ എല്ലാവരും കളിയാക്കി. കളിയാക്കി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട്, അവൾ അയർലൻഡിൽ നിന്ന് കൊണ്ടുവന്ന ചെരുപ്പ് കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് കളിയാക്കി. പക്ഷേ ഇപ്പോൾ ഇത് എത്രത്തോളം മാർക്കറ്റിൽ ട്രെൻഡാണ് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. clogs എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിലിടാൻ വേണ്ടിയിട്ട് എപ്പോഴും വാങ്ങിക്കുന്ന ഒരു ചെരുപ്പാണ്. ഇപ്പം നമ്മുടെ പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടമാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ ഓട്ടയുണ്ട്, ഈ ഓട്ടയിൽ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചാംസ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ ചാംസ് ആണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഇങ്ങനത്തെ ഉള്ള ചാംസ് സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടും. എന്നിട്ട് ഈ ചാംസ് വാങ്ങിച്ചിട്ട് ഈ ഓട്ടയിൽ മുഴുവൻ കെട്ടിവെച്ച് അതിനെ ഡെക്കറേറ്റ് ചെയ്ത് ഇടുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പോൾ ഇപ്പം ഞങ്ങളുടെ വീട്ടിലെ കുട്ടികൾ ഇതെല്ലാം വാങ്ങിച്ച് ഡെക്കറേറ്റ് ചെയ്ത് അവർ വീട്ടിൽ ഉപയോഗിക്കുന്നതാണ് ഈ clogs. അപ്പോൾ അന്ന് എന്നെ കളിയാക്കിയതാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. എത്രത്തോളം മാറ്റങ്ങളാണ് ഓരോ സമയത്ത് നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ ശൈലികളിൽ വരുന്നതെന്നുള്ളതാണ് നമ്മളൊക്കെ ഓർക്കേണ്ട കാര്യം. അന്ന് കളിയാക്കിയ സാധനമാണ് ഇന്ന് കാര്യമായിട്ട് എല്ലാവരും ഇപ്പോൾ ഇട്ടുകൊണ്ട് നടക്കുന്നത്. ശരിയല്ലേ? Thank you.